ഈഫൽ ടവർ ഡിമോളിഷ് ചെയ്യുവാണെന്ന് യുണീക്ക് വ്ളോഗർ പറയുന്നത് കേട്ടിട്ട് അവസാനമായിട്ട് ഈഫൽ ടവർ ഒന്ന് കാണാൻ വേണ്ടി 30 പൗണ്ട് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ യുകെന്ന് പാരീസിലെത്തി.
ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഓടിപ്പിടിച്ച് ഞങ്ങൾ നേരെ പോയത് ഈഫൽ ടവർ കാണാനാണ്. ആദ്യമായിട്ട് ഈഫൽ ടവർ കാണുന്നതിന്റെ സകലമാന എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
കുറേ നാളത്തെ dream come true moment ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം ഈ ഒരു വ്യൂ എൻജോയ് ചെയ്തു. തേരാ പാര നടന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
പാരീസിലെ ആളുകൾ കുറച്ച് റൂഡായിട്ട് നമുക്ക് ഫീൽ ചെയ്തെങ്കിലും ഇവിടുത്തെ സിറ്റി കാണാൻ ഒരു രക്ഷയില്ല, അസാധ്യ ലുക്കായിരുന്നു.
ഐഫിൽ ടവറിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാൽ ഒരു എക്സ്റ്റെൻഡഡ് മൊബൈൽ ടവർ ആണോ എന്നൊരു നിമിഷം സംശയിച്ചു പോകുമെങ്കിലും ഇവിടുത്തെ സിറ്റി കണ്ടപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു വല്ലാത്ത സന്തോഷം തോന്നിയത്.
ലഞ്ചിന് ശേഷം പാരീസിലെ വളരെ ഫേമസ് ആയ ഒരു ക്രൂയിസ് ട്രിപ്പിനാണ് ഞങ്ങൾ പോയത്. 17 യൂറോ ആയിരുന്നു ഇതിന്റെ ഫീസ്, ഏകദേശം യുകെയിലെ 15 പൗണ്ട്.
ഐഫിൽ ടവറിന്റെ താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ക്രൂയിസ് പാരീസിലെ എല്ലാ മേജർ അട്രാക്ഷന്റെയും അടുത്തൂടാണ് പോകുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഓഡിയോ ഗൈഡുകളും ഇതിന്റെ കൂട്ടത്തിൽ തരുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്.
മൊബൈൽ ടവർ കാണാനാണ് യുകെന്ന് ടിക്കറ്റും എടുത്ത് പാരീസിലെത്തിയെന്നുള്ള ഞങ്ങളുടെ ഒരു ഫുൾ ഡേ സങ്കടം തീർന്നത് രാത്രിയിലത്തെ ഈ വ്യൂ കണ്ടപ്പോഴായിരുന്നു. അസാധ്യ ലുക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പാരീസിൽ വരുന്നവരാരും ഈ ഒരു നൈറ്റ് വ്യൂ മിസ് ചെയ്യരുത്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
കൂടുതൽ പാരീസ് വിശേഷങ്ങൾക്കായിട്ട് ഞങ്ങളെ ഫോളോ ചെയ്യുക.